Palakkad ജില്ലയിൽ 1 ഏക്കർ 25 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. palakkad ജില്ലയിൽ Kalladikode റൂട്ടിൽ പനയമ്പാട് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ 25 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം ഈ സ്ഥലം പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ജാതി, തെങ്ങ്, കവുങ്ങ് എന്നിവയെല്ലാം കൃഷി ചെയ്തു വരുന്നു. 4 മീറ്റർ വീതിയുള്ള വഴി ഈ സ്ഥലത്തിനുള്ളിൽ കൂടി നൽകിയിരിക്കുന്നു. നാഷണൽ ഹൈവേയിൽ നിന്നും വെറും 100 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. ജലലഭ്യതയോട് കൂടിയ സ്ഥലമാണിത്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ Karimba Higher Secondary School, Karimba Panchayat എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. palakkad ജില്ലയിൽ Kalladikode റൂട്ടിൽ പനയമ്പാട് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 1 ഏക്കർ 25 സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9447024886, 7012220986.